പാട്ടും നൃത്തവും. മയിലും കുയിലും കൂട്ടുകാരായിരുന്നു. മയിൽ മനോഹരമായി നൃത്തം ചെയ്യും. കുയിൽ മധുരമായി പാട്ട് പാടും. തങ്ങളുടെ കഴിവുകൾ പരസ്പരം മാറിയാൽ നന്നായിരിക്കും എന്ന് അവർക്ക് തോന്നി. അന്ന് മുതൽ മയിൽ പാടുവാനും കുയിൽ നൃത്തം ചെയ്യാനും തുടങ്ങി. പക്ഷെ മനോഹരമായ പീലികൾ ഇല്ലാത്തതിനാൽ കുയിലിന്റെ നൃത്തം കാണാൻ ആരും വന്നില്ല. നൃത്തം ചെയ്യാതെ പാട്ട് പാടി നടക്കുന്ന മയിലിനെ കുട്ടികൾ പോലും കളിയാക്കി തുടങ്ങി. അങ്ങനെയിരിക്കെ വസന്തം വന്നു. എവിടെയും പൂക്കളും പൂമ്പാറ്റകളും. കുയിൽ അറിയാതെ പാടിപ്പോയി. കൂട്ടുകാരിയുടെ പാട്ടു കേട്ട മയിലിന് നൃത്തം ചെയ്യാതിരിക്കാൻ കഴിഞ്ഞില്ല. പ്രകൃതി അനുഗ്രഹിച്ചു നൽകിയ കഴിവുകൾ തേച്ചുമിനുക്കി ആവിഷ്കരിക്കുകയാണ് വേണ്ടതെന്ന് അവർക്ക് മനസ്സിലായി. അപ്പോഴാണ് ആനന്ദം അനുഭവിക്കാൻ കഴിയുന്നത്, അംഗീകാരങ്ങൾ തേടിയെത്തുന്നത്. കുയിൽ മധുരമായി പാടി, മയിൽ മതിമറന്നാടി. ഗുണപാഠം: ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക.